ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വണ്ടർലായിലെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. ഇത് ഒരു ഫ്രോഗിന്റെ റൈഡാണ്. ഫ്രോഗ് ചാടി ചാടി പോകും പോലെ അതിനകത്ത് കയറിയിരുന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൈഡുകളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ പുറകെ ഇടുന്നതാണെന്ന്. അങ്ങനെ ഓരോ റൈഡുകളും ഞങ്ങൾ കയറിയതും കയറാത്തതുമായ റൈഡുകളൊക്കെയുണ്ട്. അതിൽ ആണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. വണ്ടർലായിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാലും ഞങ്ങൾ പോയപ്പോൾ എടുത്ത വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇതേ ഞാൻ കയറിയില്ല, ഞാൻ വീഡിയോ എടുത്ത് അവിടെ നിന്നേച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായിയും മക്കളും ഒക്കെ കയറിയിട്ടുണ്ട്. അവർ ഇതാ ഒരു പുഴുവിന്റെ ആകൃതിയിലുള്ള ഒരു റൈഡാണത്. അതങ്ങനെ കറങ്ങി റൗണ്ടടിച്ച് വന്ന് ഒക്കെ അതിൽ കയറി അവിടെ നിന്ന് പോയെന്നാണ് ഞാൻ വിചാരിച്ചത് പെട്ടെന്ന്. എനിക്ക് ഇങ്ങനെയുള്ള റൈഡിലൊക്കെ കയറണ പേടിയാണ്. അത് കാരണം ഞാൻ കഴിവതും എല്ലാത്തിൽ നിന്നും ഒഴിവായി. എന്നാലും ഒന്ന് രണ്ടിലൊക്കെ കയറി കേട്ടോ ഞാൻ. പിന്നെ കണ്ടു നിൽക്കാനായിട്ടൊരു രസമാണ്. അങ്ങനെ അവർ കറങ്ങിയടിച്ച് വരുന്നത് വരെ ഞാനങ്ങനെ അവിടെ വീഡിയോ എടുത്ത് അങ്ങനെ നിന്ന്. അപ്പം ഈ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇത് പറയുന്നത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇവർ പിന്നെ എന്തിനാ ഇത് ഇടണേന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഞങ്ങൾ പോയതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണേ, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവരിതേ കറങ്ങി അടിച്ച് ഇത്രയേ ഉള്ളൂ അതിന്റെ കറക്കം. പിന്നെ ഞങ്ങൾ അടുത്ത റൈഡിലേക്ക് പോയി. അവിടെ ആളുകൾ കയറി എല്ലാം ഇരിപ്പുണ്ട്. ഇവിടെ പിള്ളേരുടെ ഐറ്റമാണ് ഇത്. മേളിലേക്കും താഴേലേക്കും ഇങ്ങനെ പോണ ഇതാണ്. അപ്പം അതിൽ വലിയ ആൾക്കാർക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ മോനും അച്ഛനും കൂടെ അവിടെ അതിൽ കയറാനായിട്ടുള്ളത് നോക്കാൻ പോയി. ഈ റൈഡ് കണ്ടാൽ എനിക്ക് കണ്ടിട്ട് ഭയങ്കര പേടിയായിട്ട് പോലെ എന്റെ നെഞ്ചിടിക്കുക. വല്ല ഹാർട്ടിന്റെ ഇതിനൊക്കെയുള്ള ആൾക്കാരാണ് ഈ റൈഡിൽ കയറണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ബട്ടർഫ്ലൈ പോലെ ഇങ്ങനെ കിടന്ന് മറിഞ്ഞും തിരിഞ്ഞും. എന്നിട്ട് ഇത് ഞാനിപ്പോൾ സൗണ്ട് കേൾപ്പിക്കാഞ്ഞിട്ടാണ്. ആ റൈഡിൽ കയറി എന്തൊരു കാറിലാണെന്നറിയാമോ അതിനകത്തിരുന്ന് പേടിച്ച് കയറണതാണ് എന്താണ്. ഓ നോക്കിയേ, കിടന്ന് റൗണ്ടടിച്ച്. എനിക്കത് കണ്ടിട്ട് തന്നെ പേടിയായിട്ട് വയ്യ. എല്ലാവരും നിന്ന് ഭയങ്കര കാറിലാണ് അതിൽ കയറിയിട്ട് ഇരുന്നിട്ട്.
ഞങ്ങൾ പിന്നെ അത് കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്ത്. എനിക്കത് കണ്ടിട്ട് നെഞ്ചിടിച്ചിട്ട് വയ്യായിരുന്നു. അപ്പോൾ മോനൊക്കെ അതിൽ കയറാൻ പേടിയാണെന്ന് പറഞ്ഞു. അത് കാരണം അവൻ കയറിയൊന്നുമില്ല. അതിലേ മുകളിലിങ്ങനെ കറങ്ങി കറങ്ങി വന്ന വരവ് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും. പിന്നെ സ്പീഡിലാവുമ്പോഴാണ് കൂടുതൽ ഇതാവണം. കുഞ്ഞു മക്കൾക്കൊക്കെ ഉള്ളതാണ് കേട്ടോ താറാവ്. ഇങ്ങനെ കടൽക്കുതിരയുടെ ആകൃതി, ഷിപ്പിൻ്റെ ആകൃതിയിലൊക്കെ ഉള്ളതാണ്. അതിൽ കുഞ്ഞുങ്ങളൊക്കെ അവർക്കും കയറണമല്ലോ റൈഡുകളിലൊക്കെ, അതുകൊണ്ട് അവരെ കയറ്റാനായിട്ടുള്ള റൈഡാണ്. ദേ ഇവർ രണ്ടുപേരെയും കൊണ്ട് ഒരു റൈഡിനകത്ത് കയറ്റി. ഇതിങ്ങനെ കിടന്ന് അങ്ങാടും ഇങ്ങാടും ഒക്കെ കിടന്ന് കറങ്ങി അടിച്ചൊക്കെ വരും. അപ്പം അതിൽ രണ്ടുപേരെയും പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ നല്ല സ്റ്റൈലൊക്കെ ഇരിപ്പുണ്ട്. ഇനി പൊങ്ങുമ്പോൾ എന്താണ് അവസ്ഥയെന്നറിയില്ല. ദേ മുകളിലേക്ക് പോണു റൗണ്ട് അടിച്ച്. മോനനങ്ങിയില്ല കേട്ടാ. അവൻ്റെ അരികിരുന്ന് വെച്ചൊരു പയ്യൻ ഭയങ്കര കാറിലായിരുന്നു. അയ്യോ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കാറിനുണ്ട്. ഞാനിപ്പോൾ ഇവൻ കാരണമുണ്ടാ ഇവന് ടെൻഷൻ ഉണ്ടാന്നൊക്കെ ഓർത്ത്. പക്ഷെ അവനൊന്നും ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും കാണിക്കാതെയൊക്കെയാണ് ഇരുന്നത്. അങ്ങനെ അവരെ റൈഡൊക്കെ നിന്ന് എല്ലാം നല്ല ഇതിൽ നിർത്തി കാണിച്ച് ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോഴാണ് താഴേന്ന് പൊങ്ങിയൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതാവും. അങ്ങനെ അവരതെല്ലാം അതടുത്ത റൈഡിലേക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇതിൽ നിന്ന് ഇറങ്ങി വരട്ടെന്നും പറഞ്ഞിങ്ങനെ നോക്കി നിന്ന്. പിന്നെ കുറച്ച് നേരം ഉഫ് എൻ്റെ അമ്മേ, അത് കണ്ട സ്പീഡിൽ കിടന്ന് കറങ്ങണ കാണുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിക്കും. പിന്നെ ഇതാണ് വണ്ടർലായിലൊക്കെയുള്ള റൈഡുകളിൽ കയറി നമ്മുടെ പൈസ മുതലാക്കണം, അത്ര തന്നെ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോൾ കുറേ ഫിഷിനെ ഇട്ടേക്കണ സ്ഥലം കണ്ട്. അങ്ങനെ അത് കോഴിക്കാർപ്പിൻ്റെ അതാണ്, കോഴിക്കാർപ്പിനെ കണ്ട് അത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. അങ്ങനെ ഞാനത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ വന്നു. അപ്പോൾ അവിടെ അടുത്ത് തന്നെ വേറെ ഒരു അതിൻ്റെ റൈഡുണ്ട്. അതിലേക്ക് കയറണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ മകന് കയറാൻ കഴിയല. മറ്റേ കൂടെ ഞങ്ങളുടെ പെങ്ങളുടെ മോളുണ്ടാവും, അവൾക്ക് കയറണമെന്നുണ്ട്. ദേവുവിനെ കയറ്റി. അങ്ങനെ ദേവു ഒന്ന് അതിൽ കയറിയൊക്കെ ഇരുന്നു. ഞങ്ങൾ പറഞ്ഞു ദൈവമേ ടെൻഷനായുണ്ട്. അത് ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നിട്ട് മുകളിൽ ചെന്നൊരു കുടയിലൊക്കെ ഉണ്ട്. മുകളിൽ കുട പോലെ എടുത്ത് വിതർത്തി പിടിക്കും അവരതിൽ.
അങ്ങനെ അതിൽ അവൾ കയറി. അതിങ്ങനെ മുകളിൽ ചെന്നിങ്ങനെ ഇതിങ്ങനെ പൊക്കി ദേ ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് മുകളിൽ ചെല്ലും. ഇങ്ങനെ എന്നിട്ട് മുകളിൽ കൊണ്ട് വെക്കും. ഇതിങ്ങനെ തുടങ്ങണതേ ഉള്ളൂ. ആടി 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 ഇങ്ങനെ വന്നു കഴിഞ്ഞ് അവർ മുകളിൽ ചെല്ലും. മുകളിൽ കൊണ്ടുപോയിട്ടാണ് ഒരു കറക്കമുണ്ട് അവിടെ വെച്ച്. ദേ കണ്ടോ, ഇനി അവിടെ വെച്ച് ദേ ഇല്ലേ കറക്കണ കണ്ട. അങ്ങനെ കറക്കി കൊണ്ടുവന്ന് ഒക്കെ നിർത്തും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ആട്ടും. നമുക്ക് കാണുമ്പോൾ തന്നെ ടെൻഷനാണേ. പിന്നെ അത് അങ്ങനെ അതിൽ കുറേ നേരം ഇങ്ങനെ നാടി. അതിന്റെ അപ്പുറത്തൊക്കെ വേറെ റൈഡുണ്ട് കണ്ടോ. അതിങ്ങനെ നേരെ മുകളിലേക്ക് പൊങ്ങി ചെന്നിട്ട് അപ്പുറത്ത് കാണുന്നത് കണ്ടോ, അത് എങ്ങനെയെന്ന് അറ്റം വരെ എന്ന് വെച്ചാൽ അത് പിന്നെ നേരെ താഴോട്ട് വരും. അങ്ങനെയുള്ള റൈഡാണത്. അതിലൊന്നും കയറിയില്ല കേട്ടോ. അത് ഇങ്ങനെ ഞങ്ങൾ കണ്ടിങ്ങനെ പോയി. ഓരോ റൈഡും ഞങ്ങളങ്ങനെ കണ്ട് കണ്ട് ഒക്കെയാണ് പോയത്. അടുത്തത് പിന്നെ ഡാൻസിങ് കാറിലേക്കാണ് ഞങ്ങൾ കയറിയത്. അവർ രണ്ടുപേരെയും കയറ്റി ഞങ്ങൾ ഇവിടെ നിന്ന് വീഡിയോ പിടിച്ച്. അതിങ്ങനെ കിടന്ന് റൗണ്ട് അടിച്ചാൽ ആ തല കറക്കം വരും. അതേപോലെയാണ് കിടന്ന് സ്പീഡിൽ റൗണ്ട് അടിച്ച് അവർ നല്ലപോലെ എൻജോയ് ചെയ്ത് എല്ലാവരും ഇരുന്ന് പേടിയുള്ള ആൾക്കാരൊക്കെ ഇരുന്ന് കാറിനുണ്ടായിരുന്നു. അങ്ങനെ അത് കണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ അതിൽ ഇവരുടെ ഇരിപ്പും എല്ലാവരുടെയും കാറിലൊക്കെ കണ്ട് ഞങ്ങൾക്ക് ചിരി വന്നിട്ട് പോയി. ഞങ്ങൾ അതിനകത്തല്ലല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചിരിയായിരുന്നു. അങ്ങനെ അത് കണ്ടങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്ന് പിന്നെ അടുത്ത അപ്പോൾ അത് അവർ അങ്ങനെ കഴിഞ്ഞ് അടുത്ത റൈഡിന്റെ അങ്ങോട്ട് പോകാനായിട്ട് അതിന്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു ഞങ്ങൾ. ഇത് ഇങ്ങനെ വഞ്ചി പോലെ ഒരു റൈഡാണ്. അത് ഫേസ് അതിന്റെ ഒരു പുഴുവിന്റെ പോലത്തെ ഒരു ഫേസൊക്കെയാണ്. അതിൽ ഇങ്ങനെ ഇരുന്ന് കണ്ട് ഞങ്ങളവിടെ ഇരുന്നല്ലാതെ അതിലൊന്നും കയറ്റിയില്ല ഇവരെയൊന്നും.
നമുക്ക് തന്നെ ഒരു ഇത് തോന്നും അതിൽ കയറാനായിട്ട്. അത് കാരണം കയറിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ റൈഡിൽ അവിടെ നിന്ന് റൈഡൊക്കെ കണ്ട് അങ്ങനെ വേറെയും അവിടെ അപ്പുറത്ത് വേറെ ഒരു റൈഡുണ്ടായിരുന്നു. അതിൽ ഒക്കെ ഈ വഞ്ചി പോലത്തെ ഇതിൽ അവരെ കയറ്റി. പിന്നെ ഇത് കാർ, ഇതിന്റെ കാർ റേസിങ്, അതിൽ അവരെയും കയറ്റി ഞങ്ങളും കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമേ അവർ രണ്ടുപേരും കൂടെയാണ് കയറിയത്. അവർ കാറ് ഓടിച്ച് കിടന്ന് ഓടിക്കാനൊന്നും പറ്റിയൊന്നുമില്ലല്ലോ അതിൽ, ഇങ്ങനെ തിരിച്ചു കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മേളിലെ കമ്പിയിലുള്ള ഇതിലാണല്ലോ അത് പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ അവരങ്ങനെ ഓടിച്ച് അടുത്ത കാറിന്റെ മുമ്പിലൊക്കെ ചെന്ന് പെട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടൊക്കെ പോന്നു. അങ്ങനെ അവർ മൊത്തം ഒന്ന് കറങ്ങിയായിരുന്നു കിടന്ന്. വേറെ വേറെ കാറുകാർ കൊണ്ടുവന്ന് ഫ്രണ്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അനങ്ങിയല്ല, അത്രയേ ഉള്ളൂ, അവിടെ നിൽക്കും. അങ്ങനെ അവരുടെ ആ കാർ ഓടിക്കലൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നിന്നു. അവരുടെ ഇതിന്റെ അത് കഴിഞ്ഞാണ് ഞങ്ങൾ കയറിയത്. അവരുടെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറിയിരുന്ന്. ചേട്ടായിയാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നത്. ചേട്ടായി വണ്ടി ഓടിക്കും പോലെയൊക്കെ ഇരുന്ന് ഭയങ്കര തിരിയും പറിച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ കാറ് പോണ പോലെയൊക്കെ തന്നെ പോകും. എന്നാലും ഞങ്ങൾ അത്യാവശ്യം ആരുടെയും മുമ്പിൽ പെട്ടു പോകാതെ ഞങ്ങളൊക്കെ ഓടിച്ചു കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ. അവർ അത് എല്ലാവരുടെയും ലോക്ക് ബെൽറ്റൊക്കെ കറക്റ്റാണോ എന്നൊക്കെ അവർ എല്ലാം ലോക്കൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി അത് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങളും ആ കാറിന്റെ റൈഡിൽ കയറി അങ്ങനെ കറങ്ങിയടിച്ച് ഒക്കെ ഞങ്ങൾ അത് ഞങ്ങൾ എൻജോയ് ചെയ്തു.
അങ്ങനെ ആ റൈഡ് അവിടെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ അടുത്ത് ഓരോ സ്ഥലങ്ങളങ്ങനെ വാട്ടറിന്റെ ഇതൊക്കെ കണ്ടങ്ങനെ മുകളിൽ നിന്ന് അതിന്റെ വിദൂര ദൃശ്യങ്ങളങ്ങനെ പകർത്തി അങ്ങനെ നിന്നു. അവിടെയാണ് വാട്ടർ ഗെയിംസൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇതിന്റെ ഉള്ളിൽ ഒരു ഏറ്റവും മേളിലാണ് മറ്റേ തൊട്ടി പോലത്തെ ഇതിൽ ഉള്ള കറങ്ങൽ. അതിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ, അതിന്റെ മേളിൽ പോകണമായിരുന്നു. ഇതിന്റെ ഉള്ളിലൊരു 3D ഒരു ട്രെയിൻ ട്രാവലിങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ കയറിയായിരുന്നു എല്ലാവരും. ഇതിൽ പിന്നെ വാട്ടറിന്റെ ഇതാണ്. ഇതിങ്ങനെ നല്ല പ്രഷറിൽ തിരമാല പോലെ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ അതിൽ ഇറങ്ങി നിന്ന് നല്ല ഇതാണ്. വെള്ളത്തിലുള്ള എന്റെ എൻജോയ്മെന്റ് ആണത്. ഞങ്ങളിവിടെ ഇരുന്ന് വീഡിയോ എടുത്ത് മോനിറങ്ങിയായിരുന്നു വെള്ളത്തിൽ. അവൻ അവിടെ അറ്റത്തായതുകൊണ്ട് അവനെ കാണാൻ പറ്റിയില്ല, അവൻ ദൂരലാണ്. പിന്നെ ലേഡീസിന് സെപ്പറേറ്റ് ഇപ്പുറത്ത് അപ്പുറത്ത് ആണ് ജെൻസിന്റെ ഇത്. അങ്ങനെ അത് കാരണം നല്ല സെക്യൂരിറ്റി ഉണ്ട്. അത് കാരണം നന്നായിട്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിന്റെത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് മുകളിൽ ഇങ്ങനെ ഒരു വെള്ളം ഷവർ ബാത്തുണ്ട്. അതിന്റെ അവിടെ അടിയിൽ നിന്ന് ഡാൻസ് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്യാം. അവൻ ഡാൻസൊന്നും ചെയ്തില്ല, അവൻ അവിടെ പോയി ചുമ്മാ നിന്നേച്ചും പോന്നു. എല്ലാവരും നല്ല ഡാൻസൊക്കെ ഉണ്ട്, പാട്ടൊക്കെ ഇട്ട് അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഹാമർ പോലെ ഇരിക്കുന്ന ഒരു റൈഡ്, അതിലിങ്ങനെ ആളുകൾ കയറിയിരുന്നാൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുന്ന ഒരു ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോരാനുള്ള ഞങ്ങൾ തിരിച്ചിറങ്ങുകയായിരുന്നു. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. അപ്പോൾ അവിടെ ഏതോ സ്റ്റേജിൽ എന്തോ പ്രോഗ്രാമിലായ മത്സരങ്ങളൊക്കെ നടത്തി സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നു. അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.